ദേശീയപാതയിൽ നിന്നും ഇപ്പോൾ ഒരു ഇടറോഡിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. തിരിയേണ്ട സ്ഥലം മാറിപ്പോയതിനാൽ ഇനി ഇതിലൂടെ സഞ്ചരിച്ച് വേണം മെയിൻ റോഡിൽ പ്രവേശിക്കാൻ. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലാണ് കൊല്ലങ്കോട് സ്ഥിതി ചെയ്യുന്നത്. അടുത്തുള്ള പ്രധാന railway station Palakkad junction railway സ്റ്റേഷനാണ്. വിമാനത്താവളം കോയമ്പത്തൂരും. പാലക്കാട് നഗരത്തിൽ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ ഈ സുന്ദര ഗ്രാമത്തിലെത്താം. നെൽപ്പാടങ്ങളും തെങ്ങുകളും കരിമ്പനകളും കൊണ്ട് സമൃദ്ധമാണ് ഈ പ്രദേശം. യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടര മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. കേരളം തമിഴ്നാട് അതിർത്തിക്ക് സമീപം നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിലുള്ള സുന്ദര ഗ്രാമമായ ഈ പ്രദേശം പണ്ട് കൊല്ലങ്കോട് രാജവംശത്തിൻ്റെ ഭരണത്തിലായിരുന്നു. കേരളത്തിലെ ഭൂരിഭാഗം ഗ്രാമപ്രദേശങ്ങളും പട്ടണങ്ങളായി വളർന്നുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഇതിലൂടെയുള്ള യാത്ര ഒരു സുന്ദരാനുഭവം നൽകുന്നു. ഇപ്പോൾ ധാരാളം സഞ്ചാരികൾ ഇവിടം സന്ദർശിക്കാറുണ്ട്, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിൽ. കുറേ നാളുകൾക്ക് ശേഷമുള്ള ആദ്യത്തെ ദീർഘദൂര ബൈക്ക് യാത്രയാണെങ്കിലും കാര്യമായ ക്ഷീണമൊന്നും അനുഭവപ്പെടുന്നില്ല. ഏകദേശം എത്താറായിരിക്കുന്നു. ഇവിടേക്കുള്ള യാത്ര പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായെങ്കിലും ഇന്നാണ് അവസരം ഒത്തുവന്നത്.
ചായക്കട എവിടെയെന്നും കൂടെ നോക്കണം. ചെല്ല എന്ത് ചായക്കട? ജസ്റ്റ് ഒന്ന് കാണിച്ചു ഫോട്ടോ ആണ് വേണ്ടത്. ഒരാൾക്ക് മുപ്പത് രൂപ.
പാടത്ത് വെറുതെ ഒരു അപ്പൊ പാടം കുട്ടികൾക്കൊന്നും കാണാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഇതാണ് ആ ഇതാണ് പാടം, ഇതാണ് നെല്ല് എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലം.
സിനുവിനൊക്കെ കൊണ്ടുവരണ്ടിരുന്നു.
ഇവിടെ അവിടെ നിന്ന് തരണെടുത്ത് തന്നെ അവിടെ നിൽക്കണം. ഈ ജമന്തി പൂക്കൾ കിട്ടണം.
ഇതാണ് കലപ്പ കലപ്പ.
മുതലമട മുതലമട
ഇങ്ങോട്ട് ഇറങ്ങി ഇതുമ്പോ പിടിച്ചിട്ട് കാലേക്ക് കറയണ്ട. ഇത് ഏറ്റവും മുകളിലേക്ക് പോണെന്ന് പറഞ്ഞ ആളാണ്.
ഇല്ല പൊന്നു, ഇല്ല ഇല്ല.
ഞങ്ങൾ ഇവിടെ കേറി.
അയ്യോ,
ആ അതിവിടെ വേണേ വരാൻ കുട്ടി.
അതന്നെ കരച്ചിലായി. അതിന്റെ മുകളിൽ വന്ന എളുപ്പല്ല. അവിടെ പോയാ മുതലമട പോയ
നേരെ ഇങ്ങോട്ടാ വന്നത്.
അവിടെ കുഴപ്പമില്ല.
അല്ല, ഇവിടെ താമര ഉണ്ടോ? അതോ താമരക്കുളം വെറുതെ വരാം. താമര ഉണ്ടോ? ഇതിൽ ഒഴിഞ്ഞാണ്ട് വരരുതിട്ട് ഞാൻ പോന്നാണ്. ഞാൻ ആരെയും വന്നിരിക്കും.
അതെ, എന്ന് വരുന്നേ? അതൊക്കെ കഴിയാറായില്ലേ?
ഒരാഴ്ച കൂടെ ഉള്ളൂന്ന് പറഞ്ഞേ.
അതെ.
ആ
അപ്പൊ അതിന് മുന്നേ
ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു.
എന്ത്?
അല്ല, വീഡിയോ ആകുമ്പോ സംസാരിക്കണേ, പോസൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, അതെ.
വർത്താനം പറഞ്ഞു.
അതിന്റെ മുകളിൽ നിന്ന് എടുത്താൽ മതി.
അവിടെ അവിടെ ഇതുണ്ടേ.
എടുത്തോ?
ഇനി അടുത്തടുത്ത് ഇനി താമരപ്പാടത്ത് നമ്മളവിടെ അങ്ങനെ നമുക്ക് പന, ആ വീട്ടിലുണ്ട് ഇഷ്ടം പോലെ പന. പനേന്റെ ഇല വെട്ടിക്കും. അതിങ്ങനെ പന ഇങ്ങനെ ഇതാക്കിയാൽ മുള കൊണ്ട് കെട്ടും.
நீ சாக்கடையில் புலம்பு வா.
ഇപ്പോൾ സമയം ഏകദേശം ഒരു മണി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും നേരം പാടവരമ്പിലൂടെ വെയിലത്ത് നടന്നതിൻ്റെ ക്ഷീണവുമുണ്ട്. ഉച്ചഭക്ഷണം കഴിക്കുന്നതിനായി ഞങ്ങൾ അയ്യപ്പൻസ് ഹോട്ടൽ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു.